ശരിയാവൂല. അപ്പൊ പോയിട്ട് വാപ്പായെ വെട്ടിച്ചിട്ട് കഷ്ടപ്പെട്ട് വാപ്പ വളർത്തി, എടോ ചെറുപ്പം മുതലേ കൊണ്ടുവന്ന് നിനക്ക് ഹോർലിക്സും ബോൺവിറ്റായും എല്ലാ വിറ്റായും മേടിച്ചെന്ന് നിന്നെ കൊഴിപ്പിച്ച് വളർത്തിക്കൊണ്ട് വന്ന് പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിപ്പിച്ച് എം ബി ബി എസിൽ നിനക്ക് അഡ്മിഷൻ വാങ്ങി തന്ന് കൊള്ളാല്ല. വാപ്പാടെയും ഉമ്മാടെയും ഒരു അനുവാദം വേണ്ട, വാപ്പായും ഉമ്മായും വേണ്ട, എവനെങ്കിലും കണ്ടവർ ഒറ്റ ഓട്ടം. നോക്കണം, ഈ പത്ത് പതിനെട്ട് വർഷം, പത്തൊമ്പത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം ഇവളെ ഈ വാപ്പായും ഉമ്മയും കുടുംബക്കാരും എത്രത്തോളം സ്നേഹിച്ച് ചെലവിന് നൽകി അവളെ ആറ്റ് നോറ്റ് പോറ്റിക്കൊണ്ട് വളർത്തിക്കൊണ്ട് വന്ന് അവസാനം ഏതോ ഒരു ചെറുക്കൻ അവിടെ നിന്നൊരു കൊഞ്ഞണം കാണിച്ചപ്പം അത് കണ്ടിട്ട് ഒറ്റ പോക്ക് ഇല്ലേ? നെറികെട്ടവൾ, നെറികെട്ടവൾ. നീ പോയി അവനെ കല്യാണം കഴിച്ചാൽ, വാപ്പാന്റെ രക്ഷിതാക്കളുടെ അനുവാദമില്ലാതെ നീ വിവാഹം കഴിച്ചാൽ ആ നിക്കാഹ് അസാധുവാണ് പെണ്ണെ. നിങ്ങൾ നടത്തുന്നത് വ്യഭിചാരമാണ്. വ്യഭിചാരത്തിന്റെ പേരിൽ നാളെ നീ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. പിതാവിന്റെയും വാപ്പയുടെയും പൊരുത്തം നീ വാങ്ങാത്തതിന്റെ പേരിൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ പിടിച്ചു നിർത്തേണ്ടി വരും. ഇസ്ലാമിക ആദർശങ്ങളെ പണയപ്പെടുത്തിക്കൊണ്ട് അനിസ്ലാമിക ജീവിതത്തിന് നീ തുടക്കം കുറിച്ചതിന്റെ പേരിൽ അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുക മാത്രമല്ല, മുഖം കുത്തപ്പെട്ട നിലയിൽ നാളെ കാറൂന്റെയും ഫിർഔന്റെയും ഹാമാന്റെയും കൂട്ടത്തിൽ നരകകുണ്ടാരത്തിലേക്ക് നീ വലിച്ചെറിയപ്പെടും പെണ്ണെ. അതുകൊണ്ട് കരുതിയിരുന്നോ? നീയൊക്കെ നോക്കും, കുഴപ്പമില്ല, എന്നെ കൂടെ ഒക്കെ ജീവിച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ. എവിടെങ്കിലും കൊണ്ടുവച്ച് നിന്റെ റൂഹ് പോവും. റൂഹ് പോയിട്ട് നിന്നെ കൊണ്ടുവന്ന് കുഴിയിലേക്ക് ഇറക്കി വെച്ച് നിന്റെ വായിലേക്ക് എല്ലാവരും മണ്ണ് വാരിയിട്ടിട്ട് മടങ്ങിപ്പോയാൽ രണ്ട് മലക്കുകൾ വന്നിട്ട് അജിലസാക്കി നിന്നെ അവിടെ ഇരുത്തും, വൈഖലാക്കി ഉണർത്തും, വസഅലാക്കി നിന്നോട് ചോദിക്കും, ഓരോ ചോദ്യവും ചോദിക്കും. ആരാണടി പെണ്ണെ നിന്റെ റബ്ബ്? നീ ഇന്ന് വരെ അനുഷ്ഠിച്ച ജീവിത ശൈലി എന്തായിരുന്നു? നിന്റെ ഖിബ്ല ഏതായിരുന്നു? നിന്റെ ഇമാം ഏതായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോ ഇസ്ലാമിക പാരമ്പര്യത്തെ പണയപ്പെടുത്തിക്കൊണ്ട് അനിസ്ലാമിക ജീവിതം കേവലം നൈമിഷികമായ ഒരു ചെറിയ സുഖത്തിനു വേണ്ടി പണയപ്പെടുത്തി പോയ പെണ്ണേ, നീ ആ മലക്കുകളുടെ മുന്നിൽ വെച്ച് വിളിച്ചു പറയും, ഹാ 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 ലാതിരി ലാതിരി ലാതിരി. എനിക്കറിയാമായിരുന്നു നേരത്തെ ഇസ്ലാമിക ജീവിതത്തിൽ ഞാൻ കഴിഞ്ഞുകൂടിയപ്പോൾ, എന്റെ വാപ്പ മുസ്ലിമായപ്പോൾ, എന്റെ ഉമ്മ മുസ്ലിമായിരുന്നപ്പോൾ, അവരുടെ മുസ്ലിമായ പെണ്ണായി ഞാൻ ജീവിച്ചപ്പോൾ, ആ സമയത്തെങ്ങാണ് ഞാൻ മരിച്ചിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകാൻ കഴിയുമായിരുന്നു. പക്ഷേ ഞാനൊരു ചെറിയ സുഖത്തിന് വേണ്ടി, ക്ഷണികമായ സുഖത്തിന് വേണ്ടി, ഒരു ചെറുക്കന്റെ കൊഞ്ചല് കണ്ടുകൊണ്ട്, ഒരു ചെറുക്കന്റെ ചിരി കണ്ടുകൊണ്ട്, അവന്റെ ദുനിയാവിലെ കേവലം വിലയില്ലാത്ത ഒരു വില വിലയില്ലാത്ത ഒരു ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട്, അവന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട്, അവന്റെ വലയിൽ കുടുങ്ങിക്കൊണ്ട്, ഇസ്ലാമിക ജീവിതത്തെ പണയപ്പെടുത്തിക്കൊണ്ട് അനിസ്ലാമിക ജീവിതം ഞാൻ നയിച്ചുപോയി. എനിക്കിപ്പോഴും മറതിയായി പോയി. എന്റെ കിബില ഏതാന്ന് എനിക്കറിയില്ല, എന്റെ റബ്ബാരാണെന്ന് എനിക്കറിയില്ല, എന്റെ ഇമാം ആരാണെന്നറിയില്ല.
ആരാണ് അള്ളാന്നറിയില്ല. യാ വൈലത്താ യാ ഹസ്രത്താ, എനിക്ക് വന്ന നാശമേ, എന്നെ കൈക്ക് പിടിച്ച് സ്കൂളിൽ നിന്ന് കൊണ്ടുപോയി എനിക്കൊരു കള്ള ജീവിതം, മോശമായ ജീവിതം തന്ന എന്റെ കാമുകൻ എവിടെ? എന്റെ ബാപ്പയും എന്റെ ഉമ്മയും ഞാൻ ഇറങ്ങിപ്പോയപ്പോൾ എന്റെ പെണ്ണെ, നീ ഞങ്ങളുടെ മക്കളല്ല, നീ എന്റെ മോളല്ല, ഇനി ഈ വീട്ടിലേക്ക് കയറി വരരുത് എന്ന് പറഞ്ഞ എന്റെ വാപ്പയും ഉമ്മ പോലും എന്നെ മറന്നുപോയി, അവർ പോലും എനിക്ക് ദുആ ചെയ്യുന്നില്ല എന്ന് ഖേദിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാമ്പുകളെയും തേളുകളെയും ആ കബറിലേക്ക് അള്ളാഹു വിന്യസിക്കുകയും കബറങ്ങനെ ഞെരുക്കുകയാണ്, കബറങ്ങനെ ഞെരുക്കുകയാണ്, അവളുടെ വാരിയല്ലുകൾ കോർക്കത്തക്ക നിലയിൽ ഞെരുക്കുകയാണ്. അവൾ നിലവിളിക്കുന്നു, പക്ഷേ ആ വിളി കേൾക്കാൻ ആരുമില്ല. പെണ്ണിനെ സ്വന്തം വീട്ടിൽ നിന്നിറക്കിക്കൊണ്ടുപോകാൻ കാറുമായി നൂറുകണക്കിന് കൂട്ടുകാർ വന്നപ്പോൾ മയ്യത്തായി കട്ടിലിൽ കിടക്കുമ്പോൾ, കബറിൽ കിടക്കുമ്പോ, പെണ്ണെ രണ്ടു പേരുടെ മുന്നിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നെങ്കിൽ, അതാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, നിന്നെ വളർത്തി വലുതാക്കിക്കൊണ്ടുവന്ന നിന്റെ ബാപ്പയുടെ അനുവാദമില്ലാതെ എങ്ങാളും രജിസ്റ്റർ ഓഫീസിൽ പോയി ആരാന്റെ പിറകെ ഇറങ്ങിപ്പോയി ആദർശം പണയം വെച്ച് നീ കല്യാണം നടത്തി ജീവിതം നയിച്ചാൽ ഫനിക്കാഹുഹാ ബാത്തിലുൻ ഫനിക്കാഹുഹാ ബാത്തിലുൻ ഫനിക്കാഹുഹാ ബാത്തിലുൻ. ഒരു പ്രാവശ്യമല്ല അള്ളാഹു പറഞ്ഞത്, അള്ളാന്റെ റസൂല് പറഞ്ഞത്, രണ്ട് പ്രാവശ്യമല്ല അള്ളാന്റെ റസൂല് പറഞ്ഞത്, മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, അവളുടെ നിക്കാഹ് അസാധുവാണ്, അവളുടെ നിക്കാഹ് അസാധുവാണ്, അവളുടെ നിക്കാഹ് അസാധുവാണ്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞ എന്താ? ഫൻകിഹൂഹുന്ന ബിഇദ്നി അഹ്ലിഹിൻ. പെണ്ണുങ്ങളുടെ അനുവാദവും വാങ്ങണം, വാപ്പാടെ അനുവാദവും വാങ്ങണം. ലാ നിക്കാഹ ഇല്ലാ ബിവലി, വലിയില്ലാതെ നിക്കാഹില്ല, വലിയുടെ അനുവാദം ഇല്ലാതെ നിക്കാഹില്ല. അതുകൊണ്ട് പെണ്ണിന്റെ അനുവാദം വേണം, വാപ്പയുടെ അനുവാദം വേണം. പെണ്ണിന്റെ അനുവാദമില്ലാതെ കൊണ്ട് സഹോദരന്മാരെ നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കരുത്. ചില പെണ്ണുങ്ങൾക്കൊക്കെ ചില മനസ്സിന് ചില എന്തൊക്കെയോ ഓരോരോ എന്താ എന്താ ഓരോ എന്ത്രാളിഫിക്കേഷൻ ഒക്കെ ഉണ്ടല്ലോ ഓരോരുത്തർക്ക്. എന്റെ ഭർത്താവ് ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെയുള്ള ആളായിരിക്കണം, അങ്ങനെയൊക്കെ ആയിരിക്കണം. അപ്പൊ എവിടെങ്കിലുമൊക്കെ നീ ഇനി ഒരു പെണ്ണിനെ ഒരു ചെറുക്കനെ കണ്ട് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, എന്റെ വാപ്പാടത്തൊന്ന് നീ പറ, വാപ്പിച്ചാ വാപ്പിച്ചാ ഞാൻ പറയുന്നത് കേൾക്കോ വാപ്പിച്ചാ? അത് പിന്നെ എന്താ മോളെ, ഞാൻ നീ പറഞ്ഞ എല്ലാം ഞാൻ കേട്ടില്ലയോ? അപ്പം വാപ്പ വിചാരിച്ച് എന്താ പരീക്ഷയ്ക്ക് അങ്ങ് എറണാകുളത്ത് കൊണ്ടുപോകണം, കാറിൽ കൊണ്ടുപോകണം, എ സി ഒക്കെ ഇട്ടുകൊണ്ട് പോകണം എന്നൊക്കെ ആയിരിക്കും. ഞാനെന്താ മോളെ വാപ്പ വലിയ ഉഷാറായിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങിയ വാപ്പാടെ മനസ്സിൽ വേറെ എന്തോ ഉണ്ട്, ഇന്നൊരാളിനെ കൊണ്ട് എൻ്റെ മോളെ കെട്ടിക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ മനസ്സിലിരിക്കുക. വാപ്പിച്ച എനിക്ക് എല്ലാം മേടിച്ചെന്ന് വാപ്പിച്ചല്ലയോ, ഞാൻ എന്തെല്ലാം പറഞ്ഞ കേൾക്കുന്ന വാപ്പിച്ചല്ലയോ, ഞാൻ എപ്പോൾ എവിടെ പോയിട്ട് പള്ളിക്കൂടത്തിൽ പോയിട്ട് വന്നാലും ആദ്യം വാപ്പിച്ചായി കാണാനല്ലയോ വാപ്പിച്ച ഞാൻ ഇഷ്ടപ്പെടുന്നത്, എല്ലാം വാപ്പിച്ച ആണ് മോളെ. അതിനിപ്പോൾ എന്താ നീ പറ, നിന്റെ കാര്യം പറ. വാപ്പിച്ച വാപ്പിച്ച ഞാൻ എങ്ങനെ പറയും വാപ്പിച്ചാന്ന് പറഞ്ഞ് ഇങ്ങനെ ഞെരുങ്ങി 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 ഒരൊറ്റ ഓട്ടം ഉമ്മാടൊക്കെ ഉമ്മ ഒന്ന് പറയാം, എനിക്ക് വാപ്പിച്ചടുത്ത് പറയാൻ മനസ്സില്ല. അപ്പൊ ഉമ്മ പതുക്കെ രാത്രി തലയണി മന്ത്രത്തിന്റെ കാലേ നമ്മുടെ കൊച്ചു പറഞ്ഞ എന്താണെന്നറിയോ, അവളുടെ കൂടെ പഠിക്കുന്ന ഒരു ചെറുക്കനുണ്ട്, നല്ല യോജിച്ച ഒരു ചെറുക്കനാണ്, നല്ല സ്വഭാവമാണ്, ക്ലാസ്സിൽ നല്ല പഠിക്കുന്നവനാണ്, അതുകൊണ്ട് ആ പെണ്ണ് ആ ചെറുക്കനെ ഒന്ന് കെട്ടിയാൽ കൊള്ളാന്ന് അവനാകെ. അല്ല, ആദ്യം ഉമ്മായി ഇയാൾ തലാക്കിയല്ലോ, പിന്നെ രണ്ടാമത് മോളെയും തലാക്കിയല്ലോ. ആ സമയത്ത് എല്ലാ സംഭവമൊക്കെ ശരി തന്നെയാണ്, എല്ലാ സംഭവം ക്ലിയർ തന്നെയാണ്. പക്ഷെ ആ സമയത്ത് ആ ഒരു വാക്ക് മൂപ്പിലാന്റെ മനസ്സിൽ വേറെ എന്തൊക്കെയുണ്ട്, അത് കളഞ്ഞിട്ട് നീ സ്വന്തമായിട്ടൊരു പെണ്ണിനെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ പിന്നെ അടിയായി വഴക്കായി ഇവൻ അവസാനം കെട്ടിക്കോ അന്ന് വലിയായിട്ടിരിക്കും. ഏത് മനസ്സിലാ മനസ്സോടെ ഞാൻ കെട്ടിച്ചു തന്നിരിക്കുന്നു, ഒരു സാധനം എൻ്റെ കുടുംബത്തിൽ ഞാൻ തരില്ല, നിനക്ക് ഒരംശം തരില്ല, നിനക്ക് ഞാൻ കെട്ടിച്ചെന്നു സ്വസ്ഥമായിട്ട് ജീവിച്ചോണം, റാഹത്തായിട്ട് നീ ജീവിച്ചോണം, എന്തെങ്കിലും പ്രശ്നം വന്നാൽ എന്നോട് പറയരുത്. അങ്ങനെയൊന്നും അല്ല പറയേണ്ടത്. പിന്നെന്താണ്?
ഇദാ അതാകും മൻ തർളൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു.
ഈ ചെറുക്കനെ കുറിച്ച് ഈ പെണ്ണ് മോള് പരിചയപ്പെടുത്തി. മോളോട് ഇത്രയും സ്നേഹമുള്ളവനാ വാപ്പയായിരുന്നല്ലോ നീ, നീ ഒന്ന് ആലോചിക്ക്. പോയി ആ ചെറുക്കന്റെ കുടുംബം, അവന്റെ മഹിമ, അവന്റെ സ്വഭാവം, അവന്റെ അവസ്ഥ, അവന്റെ സാമ്പത്തികം എല്ലാം ഒന്ന് നീ ഒന്ന് മനസ്സിലാക്ക്, നീ ഒന്ന് മനസ്സിലാക്ക്. അതല്ലാതെ ചാടാതെ പെടയാതെ വെളിച്ചപ്പാട് കാണിക്കാതെ നീ ഒന്ന് പോയിട്ടൊന്ന് നോക്ക്, എങ്ങനെ ഉണ്ടെന്ന് സംസാരിച്ച് നോക്ക് കുടുംബവുമായിട്ട്.
അങ്ങനെ ബന്ധപ്പെട്ട് മന്ന അന്വേഷിച്ചപ്പോൾ നിന്റെ അടുക്കലേക്ക് ആലോചനയുമായി വന്നവർ ഇദാത്താക്കും മൻ തർളൗന ദീനഹു, ദീനി നിഷ്ഠയുള്ളവനായിരുന്നു, വഖുലുഖഹു, സ്വഭാവ മഹിമയുള്ളവനായിരുന്നു എങ്കിൽ നിന്റെ പെണ്ണുമായി യോജിച്ചു പോകാൻ പൊരുത്തപ്പെട്ടവനാണെന്ന് മനസ്സിലാക്കിയാൽ ഫസവ്വിജൂ, ബാപ്പാ നീ ആ വിവാഹം നടത്തി കൊടുക്കണം.
വൈല്ല, അങ്ങനെ അല്ല എങ്കിൽ വാപ്പ ശാഠ്യം പിടിച്ചുകൊണ്ട് ഇല്ല ഞാൻ പിടിക്കുന്ന മൊയിലിന് മൂന്ന് കൊമ്പ്, എന്റെ മോളാണ്, ഞാൻ കെട്ടിച്ചു കൊടുക്കൂല,
എനിക്കിഷ്ടമുള്ളവനെ കെട്ടിച്ചു കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചാൽ തകുൻ ഫിത്നത്തുൻ ഫിൽ അർദ് വഫസാദുൻ അരീൽ,
ഭൂമിയിൽ വലിയ കുഴപ്പമുണ്ടാകുമെന്ന്
സയ്യിദുനാ റസൂലുള്ളാഹി.
എന്താ കുഴപ്പം? ശരി, വാപ്പയുടെ ഇഷ്ടം അനുസരിച്ച് കെട്ടിച്ചോ, ഒരു കുഴപ്പമില്ല, ഞാൻ തയ്യാറാണ്. കല്യാണം എല്ലാം ആലോചിച്ച് കല്യാണത്തിന്റെ തലേ മൈലാഞ്ചി ഇടുന്ന സമയത്ത് ഇവൻ ഇപ്പുറത്തിങ്ങനെ കോളേജുമായിട്ട് വന്നിക്കും, ഇവളിങ്ങനെ ഞാൻ മോളിലോട്ട് പോയിട്ട് വരട്ടെന്ന് പറഞ്ഞപ്പോ മോളിൽ നിന്നൊക്കെ വഴി തന്നെ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്കൂടെ ഇതൊക്കെയായിട്ട് നാളെ കല്യാണത്തിന് അണിയാനുള്ള സ്വർണ്ണമൊക്കെ എടുത്ത് അണിഞ്ഞുകൊണ്ട്
ഒരൊറ്റ ഓട്ടം. പിറ്റേന്ന് വാപ്പ വലിക്ക് വരുമ്പോ മോളെ കാണാനില്ല.
ഫസാദായി. ഹാജിയാർക്ക് പിന്നെ ചങ്കുയർത്തി നടക്കാൻ പറ്റൂല. പിന്നെ ഹാജിയാർ എന്താ ചെയ്യുക? അങ്ങോട്ട് പോയിട്ട് റെയിൽവേ സ്റ്റേഷന്റെ അവിടെ ട്രെയിൻ വരുന്ന വഴിക്ക് അടുത്ത് അങ്ങോട്ട് ചാടുക, മരിക്കുക. ഫസാദുൻ തക്കുൻ ഫിത്നത്തുൻ ഫിൽ അർളി ഫസാദുൻ അരീ. അല്ലെങ്കിൽ കല്യാണത്തിന്റെ തലേന്ന് പെണ്ണൊളിച്ചോടിപ്പോയി ഹാജിയാരേ എന്ന് പറഞ്ഞ് കളിയാക്കൂലേ? അങ്ങോട്ട് നേരത്തെ കൂടി ആലോചിച്ച ആ പെണ്ണിന് യോജിച്ചതാണെങ്കിൽ അൽഹംദുലില്ലാ സംഭവമൊക്കെ ക്ലിയർ ആണെന്ന് അന്വേഷിച്ചിട്ട് അങ്ങോട്ട് കെട്ടിച്ചൂട്, പ്രശ്നം തീർന്ന്. അതാണ് ഇസ്ലാം. ഇസ്ലാം അതാണ് സ്വഭാവ മഹിമയുള്ളവൻ. അതുകൊണ്ട് കല്യാണം കഴിക്കുമ്പോൾ തെരഞ്ഞെടുക്കേണ്ടത് എന്താ?
സമ്പത്താണോ, കുടുംബ മഹിമയാണോ, സൗന്ദര്യമാണോ, ദീനാണോ? എന്താ? അതും പ്രവാചകൻ തന്നെ പറയട്ടെ, എല്ലാ കല്യാണ സദസ്സുകളിലും ഇമാമിങ്ങൾ ഓതുന്ന ഹദീസാണ്. തുൻകഹുൽ മർഅതു ലിഅർബഇൻ ലിമാലിഹാ വലിഹസബിഹാ വലിജമാലിഹാ വലിദീനിഹാ ഫൽഫർ ബിദാത്തിദ്ദീൻ തരിബത് യദാക്. പൊതുവെ വിവാഹം കഴിക്കപ്പെടാറുള്ളത് നാല് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ്.
നിക്കാഹിന്റെ വേദിയിൽ ഇതൊക്കെ പറയാറുണ്ട്,
പക്ഷേ അർത്ഥമറിയില്ല. അതുകൊണ്ട് എന്താണ് കല്യാണമെന്നറിയില്ല. പൊതുവെ വിവാഹം കഴിക്കപ്പെടാറുള്ളത് നാല് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ്. ലിമാലിഹ, അവളുടെ സമ്പത്ത്, വലി ഹസബിഹ, അവളുടെ കുലീനത, വലി വലിദീനിഹ, വലി ഹസബിഹ വലി ജമാലിഹ, അവളുടെ സൗന്ദര്യം, വലിദീനിഹ, അവളുടെ മതനിഷ്ഠ. ഈ നാല് കാര്യങ്ങളാണ് പൊതുവെ വിവാഹവേദികളിൽ പരിഗണിക്കാ പരിഗണിക്കപ്പെടാറുള്ളത്, വിവാഹങ്ങളിൽ പരിഗണിക്കപ്പെടാറുള്ളതെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫൽഫർ ബിദാത്തിദ്ദീൻ, ദീനീ നിഷ്ഠയുള്ള, മതബോധമുള്ള, മതനിഷ്ഠയുള്ള പെണ്ണിനെ നീ തെരഞ്ഞെട്. അങ്ങനെയെങ്കിൽ നീ വിജയിച്ചു, ഇല്ലെങ്കിൽ നിന്റെ രണ്ട് കൈയും മണ്ണിൽ പൊതഞ്ഞു പോകും.
എന്ന് പറഞ്ഞാൽ മുഖം കുത്തി നീ വീണ് ആക്സിഡന്റ് ആയി ബ്രേക്ക് ഡൗൺ ആയി പോകുന്നർത്ഥം.
പുന്നാരനബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.